എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയുടെ അഭിമാന ഗുസ്തി താരം വിനയ് ഫോഗട്ട് ഇപ്പോൾ പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിൻ്റെ ഫൈനൽ റൗണ്ടിലെത്തി എന്ന വാർത്ത എല്ലാ ഇന്ത്യക്കാരെയും സന്തോഷിപ്പിച്ചതാണ്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിലർ ആ ഒരു സന്തോഷ വാർത്ത പോലും അതിനിടയിലൂടെ രാഷ്ട്രീയം കുത്തിക്കയറ്റി. പഴയ ഗുസ്തി ഫെഡറേഷൻ്റെ തലവനായിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെയുള്ള ആ ഒരു വിജയമായിട്ട് അതിനെ കൂട്ടുന്നു. ആ കൂട്ടത്തിൽ ബി ജെ പിനെ പഴി പറയുന്നു, ആ വഴി നരേന്ദ്രമോദിനെയും നേരിട്ടും അല്ലാതെയും പഴി പറയുന്നു. അങ്ങനെ കമ്മിയും കൊങ്ങിയും സുഡാപ്പിയൊക്കെ അവ വലിയ രീതിയിൽ അത് രാഷ്ട്രീയമായിട്ട് തന്നെ ആഘോഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇടുത്തി പോലെ ഒരു വാർത്ത വന്നിരിക്കുന്നത്. വിനയ് ഫോഗട്ടിനെ അയോഗ്യയാക്കി എന്നാണ് ആ വാർത്ത. കേവലം നൂറ് ഗ്രാം ഭാരം കൂടിപ്പോയി എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ്. ഈ കേവലം നൂറ് ഗ്രാം ഭാരം കൂടിയാൽ അയോഗ്യയാക്കുമെന്നൊന്നും അറിയില്ല. ഏത് രീതിയിലാണ് ഇത്തവണ ഒളിമ്പിക്സ് നടത്തുന്നത് എന്നറിയില്ല. ഇപ്പോൾ തന്നെ നിരവധി വിമർശനങ്ങളായി ഈ ഒളിമ്പിക്സ് സംഘാടക സമിതിക്കെതിരെ പല രീതിയിലുള്ള വിമർശനങ്ങൾ ലോകമെമ്പാടും ഉയരുന്നുണ്ട്. എന്തായാലും ഇന്ത്യക്കാർക്കെല്ലാം വളരെ സങ്കട വിഷമകരമായിട്ടുള്ള സങ്കടമൊക്കെ ഉള്ളൊരു ഒരു വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി അറിയില്ല, അവസാന നിമിഷം ഇനി അവർക്ക് മത്സരിക്കാൻ പറ്റുമോ എന്നറിയില്ല. അതല്ല, അയോഗ്യയാക്കപ്പെടുകയാണെങ്കിൽ ഒരു മെഡലും കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ചിലരെങ്കിലും യഥാർത്ഥത്തിൽ സംഖ്യകൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ ഈ ഒരു വാർത്തയിൽ സന്തോഷമോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവർക്കും സങ്കടം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഒരു കായിക താരം, അവർ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, അവർ മത്സരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ ജയിക്കുമ്പോൾ എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ ആഘോഷിക്കും. പക്ഷേ അതിൽ പോലും ചിലർ രാഷ്ട്രീയം കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഫൈനലെത്തിയപ്പോൾ അത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിജയം പോലെ ചിലർ ആഘോഷിച്ചത്. അവർക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ആവശ്യമില്ലാതെ രാഷ്ട്രീയം കുത്തിക്കയറ്റിയവർക്ക് ഇപ്പോൾ വലിയൊരു അടി കിട്ടിയ പോലെയാണ് അവർക്ക് തോന്നുന്നത്. അവരിപ്പോൾ മിണ്ടുന്നില്ല. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് വരെ ആഘോഷിച്ചുകൊണ്ടിരുന്നവർ ഈ വാർത്ത വന്നപ്പോൾ പെട്ടെന്ന് സൈലന്റ് ആവുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവിടെ അതിനെപ്പറ്റിയൊന്നും എനിക്ക് പറയാനില്ല. ഇവിടെ ചില ഇരട്ടത്താപ്പന്മാർ മാത്രമാണ്. നമ്മളത് തുറന്ന് കാണിക്കുക തന്നെ വേണം. ഈ സംഭവം ഇപ്പോൾ കേരളത്തിലല്ല, അങ്ങ് വടക്കേ ഇന്ത്യയിലെ ഗുസ്തി ഫെഡറേഷൻ, നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും അറിയില്ല. ഇവിടെ കേരളത്തിൽ ഗുസ്തി താരങ്ങളുണ്ടോ എന്ന് പോലും അറിയില്ല. എന്തായാലും ഉണ്ടെങ്കിലും അവരാരും ഈ ഒളിമ്പിക്സിലോ ഏഷ്യയിലോ ഒന്നും പോയായിട്ട് നമുക്കറിയില്ല. നമ്മുടെ ഇവിടെ ഓട്ടക്കാരും അതുപോലുള്ള ചാട്ടക്കാരും മറ്റുമൊക്കെയാണുള്ളത്. എന്തായാലും വടക്കേ ഇന്ത്യയിൽ നടന്ന ഒരു സംഭവത്തിന് നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങൾ എത്ര ദിവസം ആഴ്ചകളോളം ഇതൊക്കെ വെച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ ഇത് ഇവിടെ ഉണ്ട്, കെ സി എ ഉണ്ട്, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. അതിന് തന്നെ തിരു തിരുവനന്തപുരത്തുള്ള പെൺകുട്ടികളുടെ കോച്ചായിട്ടുള്ള ഒരു മനു എം ഉണ്ട്. ഇയാൾക്കെതിരെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേസുണ്ട്. അതും കുട്ടികളെ പീഡിപ്പിക്കുന്ന ആ പ്രത്യേക വകുപ്പ് ചേർത്തുകൊണ്ടുള്ള കേസ് വരെയുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഒക്കെ ഉണ്ട്. മനു എം എന്നാണ് അയാളുടെ പേര്. നിരവധി ഒന്നിലധികം പെൺകുട്ടികളെ പീഡിപ്പിച്ചൊരു കേസുണ്ട്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഇവിടെ ഇവിടുത്തെ നമ്മുടെ മാധ്യമങ്ങൾ ഇത് ഇതിരുന്ന് ചർച്ച ചെയ്യുന്നതും വലിയ പ്രതിഷേധമൊക്കെ പ്രകടിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? നമുക്കൊക്കെ വല്ല നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഭയങ്കരമായിട്ട് ഇത് ആഘോഷിച്ചുകൊണ്ട് നടക്കും. അത് ഒറ്റ കാരണമുള്ളൂ, അത് ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ മോദിക്കെതിരെ തിരിച്ചുവിടാമോ എന്നുള്ള ആ ഒരു തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ പോകുന്നത്. എന്താ നമ്മുടെ കുട്ടികളെ പീഡിപ്പിക്കപ്പെട്ടാൽ അത് വാർത്തയാവണ്ടേ, അത് ചർച്ച ചെയ്യണ്ടേ? അപ്പോൾ ഇതാണ് ശരിക്കും ഇരട്ടത്താപ്പ്. ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ കേരള ക്രിക്കറ്റ് അസോസിയേഷനിൽ അതിൽ ഈ തിരുവനന്തപുരം ചാപ്റ്ററിൽ അവിടെ ഈ പിങ്ക് ടി ട്വൻ്റി ഉണ്ട്, അതായത് പെൺകുട്ടികളുടെ അതിനത് അങ്ങനെയാണ് പറയുന്നത്. അതിൽ പരിശീലിക്കാൻ വന്ന പെൺകുട്ടികളെയാണ് ഇയാൾ നിരന്തരം പീഡിപ്പിച്ചത്. അത് രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഒക്കെ ആ കേസുണ്ട്. ആ കേസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്തേ? അത് ശിക്ഷിക്കപ്പെട്ടോ, അതെങ്കിൽ അല്ലെങ്കിൽ ഒത്തുതീർന്നോ, അല്ലെങ്കിൽ ഇര മൊഴി മാറ്റിയോ, ഇതിനെപ്പറ്റി ഒന്നും ഇവിടെ ചർച്ചയില്ല. നമുക്ക് കഴിഞ്ഞുപോയ ഒരു സംഭവം, അതിൽ കോടതിക്ക് പോലും അതിന് കോടതിയുടെ മുമ്പ് പോലും അവർക്ക് തെളിവ് സ്ഥാപിക്കാൻ പറ്റിയില്ല, കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ചാനൽ മുറി ഇരുന്നുകൊണ്ട് ഓരോ ചാനൽ ജഡ്ജിമാരങ്ങ് വിധി പറഞ്ഞേക്കുക. എന്നിട്ട് അങ്ങ് ദൂരെയുള്ള ആ പീഡന ആരോപണത്തെപ്പറ്റി അതിപ്പോൾ ഇപ്പോഴും ഈ ബ്രിജ്ഭൂഷൺ കുറ്റക്കാരനാണെന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല, ആരോപണം മാത്രമാണ്. അപ്പോൾ അതിൻ്റെ പുറത്തിരുന്നിട്ട് നമ്മളങ്ങ് വിധി പ്രഖ്യാപിച്ചേക്കുക ബി ജെ പിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയും മോദിക്കെതിരെയും. എന്നാൽ തൊട്ട് തൊട്ട് അടുത്ത് നമ്മുടെ തൊട്ടടുത്ത് സ്വന്തം സംസ്ഥാനത്ത് ഇങ്ങനൊരു പീഡനം നടന്നിട്ട് എത്ര വാ മാധ്യമങ്ങളത് വാർത്ത പോലും കൊടുത്തു എന്ന് ആലോചിക്കുമ്പോഴാണ് ഈ ഇരട്ടത്താപ്പന്മാരുടെ യഥാർത്ഥ മുഖം നമുക്ക് മനസ്സിലാകുന്നത്. ഇത് മനസ്സിലാക്കാനൊന്നുമില്ല, കുറേ കാലമായിട്ട് നമ്മൾ കാണുന്നത് തന്നെയാണ്.